ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ ഒരു ബഡ്ജറ്റിൻ്റെ വീടുകളുണ്ടോ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ലോ ബഡ്ജറ്റ് ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീട്, അതും FURNITURE എല്ലാം ഉൾപ്പെടെ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഹൈവേന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, kitchen, work area, sit out, hall, living room, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഉടമസ്ഥൻ യു കെയിലായതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടികൾ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ എല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഹൈവേന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. പത്ത് സെൻറ്റ് സ്ഥലമാണ്. ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലയാണ്. പാല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. രണ്ടല്ലെങ്കിൽ രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പാല തൊടുപുഴ റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടികളൊക്കെ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയായിട്ട് അവർക്കായിട്ട് ഒരു നല്ലൊരു പ്രോപ്പർട്ടി. പത്ത് സെൻറ്റ് സ്ഥലമാണെങ്കിലും വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിലും ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. പേര, മാവ്, റംബുട്ടാൻ, പ്ലാവ്, അങ്ങനത്തെ എല്ലാതരം ഫലവൃക്ഷങ്ങളുമുണ്ട്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. പത്തോ പതിനഞ്ചോ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. വീടിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്.
അപ്പോൾ നമുക്കിനി വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ. ഈ ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. യു കെക്കൊക്കെ പോകുന്നതുകൊണ്ടാണ് ഈ ഫർണിച്ചറെല്ലാം കൂടെയാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല രീതിയിലാണ് ഈ വീട് പണിതി പണിതിരിക്കുന്നത്. ഇപ്പോൾ ലിവിങ് റൂം കണ്ടു. ഇതാണ് ഡൈനിങ് ഹാള്. നല്ല വലുപ്പമൊക്കെ ഉള്ള ഒരു നല്ലൊരു ഡൈനിങ് ഹാളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറുപത്തി രണ്ട് രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണാം. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീട്, അത് ലോണെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഇത് ബെഡ്റൂമാണ്. രണ്ട് ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്, രണ്ട് കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്ര നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വലുപ്പമുള്ള ബെഡ്റൂം, വലുപ്പമുള്ള ഹാള്, സിറ്റ് ഔട്ട്, ലിവിങ് റൂമൊക്കെയാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.